അങ്ങനെ നമ്മുടെ മലയാളത്തിൽ നിന്ന് ഒരു വമ്പൻ പ്രൊജക്റ്റ് തന്നെ വരാൻ പോവുകയാണ്. ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത് നെസ്ലിനും കല്യാണി പ്രിയദർശനുമൊക്കെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ആദ്യ ഒരു അനൗൺസ്മെന്റ് വന്നപ്പോൾ ഞാൻ പേഴ്സണലി എക്സ്പെക്ട് ചെയ്തത് ഇതൊരു ഫീൽ ഗുഡ് എന്റർടൈനർ ചിത്രമായിരിക്കുമെന്നാണ്. യൂഷ്വലി ഒരു കല്യാണി പ്രിയദർശൻ അല്ലെങ്കിൽ ഒരു നെസ്ലിൻ സിനിമ വരുമ്പോൾ ഒരു ഫീൽ ഗുഡ് എന്റർടൈനർ ചിത്രമാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് കണ്ട് പേഴ്സണലി ഞാൻ ഞെട്ടിരിക്കുകയാണ്. കാരണം ഇത് പ്രഭാസിന്റെ ഒക്കെ ഒരു കൽക്കി ചിത്രം മോഡ് പോലത്തെ ഒരു ചിത്രമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ പേര് നൽകിയിട്ടുള്ളത് ലോക ചാപ്റ്റർ 1 എന്നാണ്. ഈ ഒരു ചിത്രത്തിൽ ഒരു ഗസ്റ്റ് റോളിലായിട്ട് ടൊവിനോയും ദുൽഖറും ഒക്കെ ഉണ്ടായിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. മിക്കവാറും സെക്കൻഡ് പാർട്ടിലായിരിക്കും ഇവരുടെ കൂടുതലായിട്ടുള്ള ഇമ്പോർട്ടൻസ് വരിക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിൽ തന്നെ VFXന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. ശിവകാർത്തികേയൻ നായകനെ ഒരു ടൈം ട്രാവൽ കൺസെപ്റ്റിൽ ഒരു ചിത്രം വരാൻ പോവുകയാണ്. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് മങ്കാത്തെ, മാനാട്, ഗോട്ട് പോലുള്ള സിനിമകളുടെയൊക്കെ സംവിധാനമായിട്ടുള്ള വെങ്കട് പ്രഭു ആയിരിക്കുമെന്ന് ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നത് ഈ വരുന്ന നവംബർ മാസം മുതലാണ്. ഈ ഒരു ചിത്രത്തിൽ നായികമാരായി കല്യാണി പ്രിയദർശനോ അല്ലെങ്കിൽ കയാദു ലോഹറോ വരുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം കൂടിയാണ്. കാർത്തി നായകനെ ഇനി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സർദാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. കൂടാതെ തന്നെ ഇതൊരു ഫുൾ ഫ്ലെഡ്ജിൽ വരുന്ന ഒരു സ്പൈ ത്രില്ലർ ചിത്രം കൂടെ ആയിരിക്കുമെന്നും ചിത്രത്തിന്റെ ടീമൊക്കെ തന്നെ ആയാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. സർദാർ ചിത്രത്തിന്റെ ഒന്നാം ഭാഗം 100 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷനൊക്കെ നേടി വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുമ്പോൾ എല്ലാവർക്കും വലിയ രീതിയിൽ തന്നെ പ്രതീക്ഷ തന്നെയുണ്ട്. രണ്ടാം ഭാഗത്തിന് മികച്ച റെസ്പോൺസ് കിട്ടുകയാണെങ്കിൽ കാർത്തിയുടെ കരിയറിലെ തന്നെ ഒരു ബിഗ്ഗസ്റ്റ് ഹിറ്റ് ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സൂര്യനഗരി ഇനി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ 46-ാമത്തെ ചിത്രം. ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള വെങ്കി അല്ലൂരി ഏറ്റവും പുതിയ സംവിധാനം ചെയ്തൊരുക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. നിലവിൽ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിലോട്ട് സൂര്യ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. കാരണം വാത്തി, ലക്കി ഭാസ്കർ അങ്ങനെ ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം വെങ്കി അല്ലൂരി സംവിധാനം ചെയ്യുന്ന സൂര്യ ചിത്രമായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പ്രതീക്ഷ തന്നെയുണ്ട്. ഈ ഒരു ചിത്രത്തിന് ശേഷം സൂര്യയുടെ വരാനിരിക്കുന്ന സിനിമകൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന മറ്റൊരു ചിത്രമാണ് വാടിവാസൽ എന്ന ചിത്രം. നേരത്തെ തന്നെ അനൗൺസ് ചെയ്തിട്ട് ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എപ്പോൾ തുടങ്ങും എപ്പോൾ തുടങ്ങുമെന്ന് പലവരും തന്നെ ചിന്തിച്ചിട്ടുള്ള കാര്യമായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് റൂമർ അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന നവംബർ മാസം മുതൽ തുടങ്ങാൻ ചിത്രത്തിന്റെ ടീം പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ശിവകാർത്തികേയൻ നായകനെ ഇനി ഏറ്റവും പുതിയ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ചിത്രമാണ് മദ്രാസി എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ 5-നാണ് വേൾഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. AR മുരുകദോസിന്റെ ഒരു കിടിലൻ കമ്പാക്ക് ഈ ഒരു ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു വിജയമായി മാറിയിട്ടുള്ള ചിത്രമായിരുന്നു മാർക്കോ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ സമയമായിട്ടുള്ള ഹനീഫ് അദേനി ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്ന ചിത്രത്തിൽ നായകനെത്താൻ പോകുന്നത് ബാലയ്യ ആയിരിക്കും എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ബാലയ്യ നായകനെ തിയേറ്ററിൽ റിലീസ് ചെയ്ത് വലിയൊരു ഹിറ്റായി മാറ്റുള്ള ചിത്രമായിരുന്നു അഖണ്ഡ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഒഫീഷ്യൽ ടീസർ ഇന്ന് പുറത്തിറക്കിയിരിക്കുകയാണ്. ധനുഷ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കുബേരൻ എന്ന ചിത്രം. ചിത്രം വരുന്ന ജൂൺ 20-നാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ചിത്രത്തിന്റെ സെൻസറിംഗ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. സെൻസർ ബോർഡിന്റെ UA certificate ആണ് ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഡ്യൂറേഷനും പുറത്തിറങ്ങിയിട്ടുണ്ട്. 3 മണിക്കൂർ 15 മിനിറ്റാണ് ചിത്രത്തിന്റെ ടോട്ടൽ ഡ്യൂറേഷനായി വരുന്നത്.
പൃഥ്വിരാജ് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കാളിയൻ എന്ന ചിത്രം. ചിത്രത്തെ പറ്റിയുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ചിത്രത്തിന്റെ വർക്കൊക്കെ ഈ വർഷം ആരംഭിക്കുമെന്നും ചിത്രത്തിന് പൃഥ്വിരാജ് ജോയിൻ ചെയ്യുക അടുത്ത വർഷമായിരിക്കുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. ദുൽഖർ നായകനെ തിയേറ്ററിലേക്ക് റിലീസിലെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കാന്ത എന്ന ചിത്രം. ഇതൊരു തെലുങ്ക് ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് നേരത്തെ ജൂലൈ വരുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രം ഒക്ടോബർ മാസം തിയേറ്ററിലേക്ക് റിലീസ് എത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ്. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് ഉണ്ട്. കാരണം റീസെന്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള തെലുങ്ക് ചിത്രങ്ങളൊക്കെ ദുൽഖറിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു വിജയമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ തന്നെയായിരുന്നു. ദിലീപേട്ടൻ നായകന് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം. ചിത്രത്തിന് ഇപ്പോഴും അത്യാവശ്യം നല്ലൊരു കളക്ഷനൊക്കെ തിയേറ്ററുകളിൽ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ ഇപ്പോൾ ZEE5 സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഉടനെ തന്നെ ചിത്രത്തിന്റെ OTT release ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ചിത്രം ഒരു കിടിലം കമ്പാക്ക് തന്നെ ദിലീപേട്ടന് കൊടുത്തിട്ടുള്ള ചിത്രം കൂടിയായിരുന്നു. ഈ ഒരു ചിത്രം ഏകദേശം 17 കോടി രൂപയോളമായിരുന്നു നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത്. രാഘവ ലോറൻസ് നായകന് തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബെൻസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ മൂന്ന് നായികമാരുണ്ടായിരിക്കുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഒന്ന് പ്രിയങ്ക മോഹനും, കൂടാതെ സംയുക്ത മേനോനും, കൂടാതെ അടുത്തതായി വരുന്നത് മഡോന സെബാസ്റ്റ്യനുമായിരിക്കും. മഡോന സെബാസ്റ്റ്യൻ ലിയോയിലെ LCU പാർട്ടിലുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ്. ഈ ഒരു ചിത്രത്തിലും ഉണ്ടായിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. സുരാജ് ഏട്ടനും ഷറഫുദ്ദീനൊക്കെ പ്രധാന വേഷത്തിലെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ കോമഡി എന്റർടൈനർ ചിത്രമായിരുന്നു പടക്കളം എന്ന ചിത്രം. ചിത്രം ഒരു സർപ്രൈസ് ഹിറ്റ് എന്നൊക്കെ പറയാവുന്ന ഒരു ചിത്രം തന്നെയാണ്. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ഒക്കെ ആയിരുന്നു നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം നാളെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴി OTT റിലീസിനെത്തിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം തന്നെ ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കമൽഹാസൻ നായകന് തിയേറ്ററിലേക്ക് റിലീസിലെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു തഗ് ലൈഫ് എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഏകദേശം ഓപ്പണിംഗ് കളക്ഷനെ വെല്ലുവായിട്ട് 42 കോടി രൂപയോളമായിരുന്നു സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ഇതുവരെയുള്ള തമിഴ്നാട് കളക്ഷൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ മാത്രം ഏകദേശം ഒരു 34 കോടി രൂപയ്ക്ക് ചിത്രത്തിന് ഗ്രോസ് കളക്ഷനായി നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിന് വലിയൊരു കളക്ഷൻ ഒന്നും ഇപ്പോൾ തിയേറ്ററിൽ തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. ചിത്രം തിയേറ്ററിൽ വിജയിക്കുമോ പരാജയപ്പെടുമെന്നൊക്കെ ഇനി വരും ദിവസങ്ങളിലെ കളക്ഷൻ ബേസ് ചെയ്തിരിക്കുമെന്നാണ് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കാർത്തി നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ 29-ാം ചിത്രം. ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള ടൈറ്റിൽ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ചിത്രത്തിന്റെ പേരായി മാർഷൽ എന്ന് വരുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു സിനിമയ്ക്ക് കാർത്തിയുടെ 29-ാം ചിത്രത്തിന് ഈ ഒരു ടൈറ്റിൽ വരുമെന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ജസ്റ്റ് റൂമർ മാത്രമാണ്. ഒഫീഷ്യലി ഇതുവരെയായിട്ടും ചിത്രത്തിന്റെ ടീമെല്ലാം കൺഫേം ആക്കിയിട്ടില്ല. ഈ ഒരു ചിത്രത്തിന്റെ നായിക എത്തുന്നത് കല്യാണി പ്രിയദർശനാണ്. ടൊവിനോ തോമസ് നായകന് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു നരിവേട്ട എന്ന ചിത്രം. ചിത്രം അത്യാവശ്യം നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെ തിയേറ്ററുകളിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഇപ്പോൾ തിയേറ്ററിലേക്ക് തേർഡ് വീക്കിലോട്ട് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഷെയർ കളക്ഷനായി മാത്രം ഏകദേശം ചിത്രം 6.5 കോടി രൂപയോളം ക്രോസ് ചെയ്തിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ദളപതി വിജയ് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജനനായകൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ official teaser release date almost confirm ആക്കിയിരിക്കുകയാണ്. ഈ വരുന്ന ജൂൺ 22-ന് ദളപതി വിജയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ പ്രമാണിച്ച് ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ പുറത്തിറക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റിനായി കാത്തിരിക്കാം. ലാലേട്ടൻ നായകനെ തിയേറ്ററിൽ റിലീസിനെത്തിയിട്ടുള്ള റീ റിലീസ് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ എന്ന ചിത്രം.
ഒരു റീ റിലീസ് ചിത്രത്തിന് കിട്ടാവുന്ന വെച്ച് ഏറ്റവും ബെസ്റ്റ് ഒരു കളക്ഷൻ ഈ ഒരു ചിത്രത്തിൽ ഇപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എമ്പുരാൻ, തുടരും, കൂടാതെ തന്നെ ചോട്ടാ മുംബൈ ഈ ഒരു ചിത്രത്തിന് മൊത്തം കളക്ഷനിലൂടെ തന്നെ ഇപ്പോൾ ലാലേട്ടന് മൂന്ന് സിനിമയിലൂടെ മാത്രം കളക്ഷന് 500 കോടി രൂപയോളം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം ഇപ്പോൾ നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 1 കോടി 80 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി മികച്ച രീതിയിൽ തന്നെയാണ് ഇപ്പോൾ തിയേറ്ററിൽ റൺ ചെയ്യുന്നത്. വേൾഡ്വൈഡായിട്ട് ഏകദേശം 1 കോടി 90 ലക്ഷം രൂപയ്ക്ക് മുകളിലും ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. One of the best re release collection തന്നെ ഇപ്പോൾ ചോട്ടാ മുംബൈ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം നല്ലൊരു കളക്ഷനൊക്കെ ഈ ഒരു ചിത്രത്തിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രം വലിയൊരു വിജയമാകട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.